നമസ്കാരം ൊരുങ്ങി ഖത്തർ ഖത്തർ അമീർ ഷെയ്ഖ് തമിം ബിൻ ഹമദ് അൽ താനിയുടെ ന്യൂഡൽഹി സന്ദർശനത്തിന് പിന്നാലെയാണ് നിർണായകമായ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത് ഇന്നലെ നടത്തിയ സംയുക്ത പ്രസ്താവനയിൽ വിവിധ മേഖലകളിൽ ഇന്ത്യയിൽ പത്ത് ബില്യൺ ഡോളർ നിക്ഷേപിക്കാൻ ഖത്തർ ഒരുങ്ങുകയാണെന്ന് ഇരു രാജ്യങ്ങളും അറിയിച്ചു രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായാണ് ഖത്തർ അമീർ ഇന്ത്യയിൽ ഖത്തർ അമീറുമായി താൻ വളരെ ഫലപ്രദമായ കൂടിക്കാഴ്ച നടത്തിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അറിയിച്ചിരുന്നു ഇതിന് പിന്നാലെയാണ് നിക്ഷേപത്തിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത് ഞങ്ങളുടെ ചർച്ചകളിൽ വ്യാപാരം പ്രാധാന്യം അർഹിക്കുന്നു ഇന്ത്യ ഖത്തർ വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കാനും വൈവിധ്യവൽക്കരിക്കാനും ഞങ്ങൾ വളരെയേറെ ആഗ്രഹിക്കുന്നുവെന്നായിരുന്നു നരേന്ദ്രമോദി എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചത് പത്ത് വർഷത്തിനിടെ ഇതാദ്യമായിട്ടാണ് ഒരു ഹത്തറമീർ ദക്ഷിണേന്ത്യൻ രാജ്യത്തേക്ക് എത്തുന്നതെന്ന പ്രത്യേകത കൂടി ഇത്തവണത്തെ സന്ദർശനത്തിനുണ്ട് പുതിയ കാലത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും വ്യാപാര ബന്ധം പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ട് നിർണായക മേഖലകളിൽ സഹകരണം തുടരാനാണ് ഇരു രാജ്യങ്ങളുടെയും തീരുമാനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം നിക്ഷേപം ഊർജം സാംസ്കാരിക ബന്ധങ്ങൾ എന്നിവ ശക്തിപ്പെടുത്തുന്നതിന് നിരവധി സുപ്രധാന കരാറുകളിലാണ് ഇരുവരും ഒപ്പുവച്ചത് സാമ്പത്തിക സഹകരണം ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം ഊർജ പങ്കാളിത്തം വികസിപ്പിക്കാനും ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ട് അടിസ്ഥാന സൗകര്യ വികസനം ടെക്നോളജി മാനുഫാക്ചറിംഗ് ഫുഡ് സെക്യൂരിറ്റി ലോജിസ്റ്റിക്സ് ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ മേഖലകളിൽ ഖത്തർ ഇന്ത്യയിൽ പത്ത് മില്യൺ ഡോളർ നിക്ഷേപിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത് ഈ തുക ഒഴുക്കുന്നതോടെ ഈ മേഖലകളിൽ ഇന്ത്യക്ക് മുന്നേറ്റം കൈവരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ വാർഷിക വ്യാപാരം ഇരുപത്തിയെട്ട് ബില്യൺ ഡോളറിലെന്ന നിലയിൽ ഇരട്ടിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവയ്ക്കുന്നതിന്റെ സാധ്യതകൾ തേടുകയാണെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു ഇതിനു പിന്നാലെയാണ് ഖത്തറിന്റെ നിക്ഷേപ വാർത്തയും വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം പതിനെട്ട് ദശാംശം ഏഴ് ഏഴ് ബില്ല് ഡോളർ ആയിരുന്നു അതിൽ പ്രധാനമായും ഇന്ത്യയിലേക്കുള്ള ഖത്തറിൽ നിന്നുള്ള ദ്രവീകൃത പ്രകൃതിവാതക ഇറക്കുമതി ഉൾപ്പെടുന്നു ഇന്ത്യയുടെ എൽ എൻ സി ഇറക്കുമതിയുടെ നാൽപ്പത്തിയെട്ട് ശതമാനത്തിലധികം ഖത്തറിൽ നിന്നായിരുന്നു അതേസമയം ഉഭയകക്ഷി ഊർജ്ജ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും അതത് കറൻസികളിൽ ഉഭയകക്ഷി വ്യാപാരം തീർപ്പാക്കുന്നതിനും ശ്രമിക്കുമെന്ന് ഇരുപക്ഷവും അറിയിച്ചിട്ടുണ്ട് നിര്ണായക മേഖലയില് ഹത്തറിന്റെ നിക്ഷേപം കൊണ്ടുവന്നത് ഇന്ത്യക്ക് നേട്ടമാകുമെന്നാണ് വിലയിരുത്തൽ ഇതിന്റെ തുടർച്ചയായി കൂടുതൽ നിക്ഷേപം വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല